സംസ്ഥാനത്ത് സർക്കാർ നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 47 ലക്ഷം പേരുണ്ട്. ഇവരിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഈ 3 സ്കീമിൽ ഉൾപ്പെട്ട ആളുകളാണ് പ്രത്യേകമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യത്തിനും അർഹത നേടിയിട്ടുള്ളത്. അവർ BPL അല്ലെങ്കിൽ AAY ration card ഉള്ളവർ, അതോടൊപ്പം തന്നെ ശാരീരിക വെല്ലുവിളികൾ 80% മുകളിലുള്ളവരുണ്ടാകും, പ്രായം 80 വയസ്സിന് മുകളിലൊക്കെ ഉള്ളവരുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്താണ് നമ്മളുടെ സംസ്ഥാനത്ത് പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ആനുകൂല്യം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്ത് 1600 ലഭിക്കുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്തും പല ഗുണഭോക്താക്കൾക്കും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അതായത് 1600 രൂപ പ്രതീക്ഷിക്കുന്ന സ്ഥാനത്ത് 1400 രൂപ എത്തുന്നു, അല്ലെങ്കിൽ 1300 രൂപ എത്തുന്നു, അതല്ലെങ്കിൽ 1100 രൂപ. തീർച്ചയായിട്ടും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഈ നിയമം നമ്മളെ എല്ലാവരെയും ബാധിച്ചിരിക്കും. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി പങ്കാളിത്തത്തിൽ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ആനുകൂല്യം ലഭിക്കുന്ന 7 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾ നമ്മളുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് ഈ പെൻഷൻ നടക്കുന്നത്. സംസ്ഥാനത്ത് സർക്കാർ പെൻഷൻ വിതരണം നടത്തി നിശ്ചിത ദിവസത്തിന് ശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം എത്തിച്ചേരുന്നത്. 1-2 ദിവസത്തിനുള്ളിൽ ഈ തുക ലഭിക്കും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് കഴിഞ്ഞ കുറച്ച് പ്രാവശ്യങ്ങളായിട്ട് ഉദ്ദേശിച്ച തുക ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ട്. കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ആധാർ അധിഷ്ഠിത രീതിയിലായിരിക്കും വിതരണം നടത്തുക. നമ്മളുടെ ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണോ ഇതിലേക്കായിരിക്കും ധനസഹായം കൈമാറുന്നത്. ഏറ്റവും പുതുതായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയെങ്കിൽ പോലും അത്തരം അക്കൗണ്ടിലേക്ക് പണം എത്തുന്ന രീതിയാണ് ആധാർ സീഡിങ്ങിലൂടെ വരിക. നമ്മൾ ഉദ്ദേശിച്ച ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായം ലഭ്യമാകണമെന്നില്ല. അപ്പോൾ വിധവാ പെൻഷനും വാർദ്ധക്യകാല പെൻഷനും അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ വാങ്ങുന്ന വ്യക്തികൾ, ഈ 3 സ്കീമിൽ ഉൾപ്പെട്ട വ്യക്തികൾക്കാണ് ഈ ഒരു വെല്ലുവിളി ഉള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്ന്, മുനിസിപ്പാലിറ്റിയിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ നമ്മളുടെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ വാർഡ് കൗൺസിലർ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി അതല്ലെങ്കിൽ കൃത്യമായിട്ട് മറ്റ് വ്യക്തികൾ വഴി നമ്മൾ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടാകും. ആധാറിൻ്റെ ഒരു കോപ്പി, അതോടൊപ്പം തന്നെ നമ്മളുടെ മൊബൈൽ നമ്പർ, ആക്റ്റീവായിട്ടുള്ള ഫോൺ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹിതം പഞ്ചായത്തിൽ ഈ രേഖകളുടെ ഒരു പകർപ്പ് ഏൽപ്പിക്കണമെന്ന്, പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ഈ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഒരുപക്ഷെ അറിയിപ്പ് വന്നിട്ടുണ്ടാകും. കേന്ദ്ര സർക്കാരിൻ്റെ വിതരണത്തിലെ അപാകതകൾ പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ആനുകൂല്യം മുടങ്ങാതെ നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണിവ. ഈ രേഖകൾ സമർപ്പിക്കുന്നതിൽ നമ്മൾ ഒട്ടും വിമുഖത കാണിക്കരുത്. ഈ രേഖകൾ സമർപ്പിച്ചില്ല എങ്കിൽ ഭാവിയിൽ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം തടസ്സപ്പെടും.
ഇനി ഒരു പക്ഷേ കേന്ദ്ര പെൻഷൻ തുകയൊക്കെ വർദ്ധിപ്പിക്കാൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ആനുകൂല്യം നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മളുടെ പഞ്ചായത്ത് ഈ രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് ഇത് സമർപ്പിക്കാൻ തന്നെ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഈ അറിയിപ്പ് നൽകിയിട്ടില്ലാത്ത തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുണ്ട്. അവിടേക്ക് നമ്മൾ ഈ രേഖകളായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നമ്മളോട് ഇത് ആവശ്യപ്പെട്ടിട്ടില്ല എങ്കിൽ ഇത് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം നിലവിൽ നമ്മളുടെ എല്ലാ രേഖകളും കൃത്യമായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് കുഴപ്പം കൂടാതെ ഈ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ആർക്കെങ്കിലുമൊക്കെ ലഭിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ അത്തരക്കാരുടെയും പ്രശ്നം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാവാം. ആധാർ രേഖയിലൊക്കെ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആവാം. അല്ലെങ്കിൽ രേഖകൾ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ ഇത്തരം രേഖകളുമായിട്ട് പഞ്ചായത്തിലൊന്ന് എത്തിച്ചേർന്നാൽ കേന്ദ്ര പെൻഷൻ ഞങ്ങൾക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് മൊത്തത്തിൽ 1600 കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ മതിയാകും. അപ്പോൾ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാന കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്ന നിങ്ങളറിയാവുന്ന വ്യക്തികളിലേക്കെല്ലാം ഈ ഇൻഫർമേഷൻ ഒന്ന് പാസ് ചെയ്യുകയും വേണം. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്ന പേജ് ഫോളോ ചെയ്യുക.